ഹായ് ഓൾ, എല്ലാവർക്കും സുഖല്ലേ? ചില ആളുകൾ നമ്മുടെ ആരും അല്ലെങ്കിൽ പോലും അവരുടെ സന്തോഷമായാലും സങ്കടമായാലും അത് നമ്മുടേതെന്ന് കൂടി കരുതിയിട്ട് ഏറ്റെടുക്കുന്നവരാണ് നമ്മൾ മലയാളികളായിട്ടുള്ള കൂടുതൽ പേരും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു യൂട്യൂബേഴ്സ് നമുക്കിടയിൽ ഉണ്ടായിരുന്നു. അതിലൊരാൾ ഇന്ന് ജീവനോടെ ഇല്ല, ഒരാളുണ്ട്. ഞാൻ പറയുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, ജസിയ ആഷിഖിനെ കുറിച്ചാണ്. ജസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ക്യാൻസർ സർവൈവർ ആയിരുന്നു. വളരെയധികം വേദനയുടെയും അതുപോലെ ജീവിതത്തിലേക്ക് അവക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നത്തിന്റെയോ ഒക്കെ ഒടുവിലാണ് അവള് മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. അത്രയധികം അവള് ക്യാൻസറിനോട് പോരാടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഭർത്താവായിട്ടുള്ള ആഷിക്കും കട്ട സപ്പോർട്ടായിട്ട് നിന്നിരുന്നു. നമുക്കൊക്കെ അറിയാം, നമ്മുടെ കുടുംബത്തിലൊക്കെ ക്യാൻസർ എന്ന് പറയുന്ന ആ ഒരു മാരക രോഗം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേർക്കും അറിയാൻ ചാൻസ് ഉള്ള കാര്യമാണ്. സാമ്പത്തികം ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടും അല്ലേ? ക്യാൻസർ ബാധിച്ചിട്ടുള്ള അവരുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും വേദനയും ഒക്കെ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ടാവും. അതിനൊപ്പം അവർ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയധികം കഠിന പ്രയത്നം ചെയ്യുന്നുണ്ടാവും. പണത്തിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നീട്ടാത്ത കരങ്ങളുണ്ടാവില്ല. പലരെയും അന്വേഷിച്ച് എവിടുന്നെങ്കിലും ഒരു 100 രൂപയെങ്കിലും 50 രൂപയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകും. അത്രയധികം കഷ്ടപ്പെടും അല്ലേ? പല മഹല്ലുകളിലായിട്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ പല സഹായങ്ങളായിക്കഴിഞ്ഞാലും ഒക്കെ ചെയ്തിട്ടായിരിക്കും പലരും RCCയുടെ വരാന്തകളിൽ കയറി ഇറങ്ങുന്നുണ്ടാവും. ഞാൻ ഇത്രയും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ ഇതേ അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അത്രയധികം കഷ്ടപ്പെടും അല്ലേ? അപ്പൊ അതേപോലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയ ആളാണ് ആഷിഖും ജസിയും ഒക്കെ. അപ്പൊ അവരുടെയൊക്കെ വീഡിയോ കാണുന്ന ടൈമിൽ എൻ്റെ മനസ്സിൽ പോയ കാര്യം എന്ന് പറയുന്നത് ഇതിന് മുന്നേ തന്നെ എൻ്റെ കുടുംബത്തിൽ അനുഭവിച്ച ആൾക്കാരുടെ അവസ്ഥയായിരുന്നു. മജ്ജയിൽ ക്യാൻസർ ആയിട്ടാണ് ജെസ്സിയൊക്കെ ഉണ്ടായിരുന്നത്. അതേപോലുള്ള അവസ്ഥ തന്നെയായിരുന്നു എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിലൊക്കെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പോലും രക്ഷപ്പെടാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോഴും വളരെയധികം വേദന തോന്നിപ്പോയി. കാരണം നമ്മുടെ ആരുമല്ലെങ്കിലും ഇതുപോലെ സിറ്റുവേഷനൊക്കെ നമ്മുടെ കുടുംബത്തിലല്ല നമ്മുടെ വീട്ടിലോ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നവരും നമ്മുടെ ആരൊക്കെയാണെന്നുള്ളൊരു തോട്ട് നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ വേദന നമ്മുടെ വേദനയായിട്ട് തന്നെ നമുക്ക് തോന്നുമല്ലേ? അങ്ങനെ തോന്നിയിട്ടുള്ള പല ആളുകളുമുണ്ട്. നമ്മുടെ മലയാളികൾ പ്രത്യേകിച്ച് അവരുടെ ഓരോ കമന്റ് സെക്ഷൻ തന്നെ നോക്കിയാൽ മതി, അതിന് ഉദാഹരണം തന്നെയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുകയായിരുന്നു അവക്ക് വേണ്ടിയിട്ട്. ഭർത്താവായിട്ടുള്ള ആഷിക്കിനൊപ്പം അത്രയധികം നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച പെൺകുട്ടിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് കൂടുതലും RCCയുടെ വരാന്തകളിലൂടെയൊക്കെയായിരുന്നു അവർ നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഹണിമൂണും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്ന ടൈമിൽ ഇവർക്ക് പടച്ചവൻ വിധിച്ച വിധി എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റൽ വരാന്തകൾ കയറി ഇറങ്ങാനായിരുന്നു. അതൊക്കെ അവർ തരണം ചെയ്തിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ കൂടുതലും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ ജസിയയുടെ കൈ പിടിച്ചിട്ട് നിൽക്കുന്ന ആഷിഖിനായിരുന്നു കണ്ടിരുന്നത്. ജസിയ രോഗബാധിതയായ ആ ഒരു ടൈമിൽ തന്നെ ആയിരുന്നു ബാക്കിയുള്ളവർക്ക് മോട്ടിവേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടും അവർക്കൊരു താങ്ങും തണലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിലെങ്കിലും ഇതുപോലൊരു ക്യാൻസർ രോഗബാധിതർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം എനിക്കിത് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു രണ്ടുപേര് ക്യാൻസർ ബാധിച്ചിട്ട്. ഇതുപോലെ തന്നെ മജ്ജയിൽ ക്യാൻസർ, ഒരാൾക്ക് ബ്ലഡ് ക്യാൻസറും ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും അലഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ടറിയാം, ആരുടെയെങ്കിലും കയ്യും കാലും പിടിച്ചിട്ടെങ്കിലും ഒരു കീമോൻ്റെ പൈസ സംഘടിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഞാൻ ഈ ജസിയ ആഷിഖ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ആഷിഖ് എങ്ങനെയാണോ ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് അതുപോലെ തന്നെയായിരുന്നു എൻ്റെ കാരണവരുടെ കൂടെ അമ്മായി ആയിട്ടുണ്ടായിരുന്ന അവരുടെ ഭാര്യയെ നിന്നിരുന്നത്. ഒരാണിന് ആണെന്നും പെണ്ണിന് പെണ്ണെന്നോ ഉപരി അങ്ങനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത്രയധികം വേദനിച്ചിട്ടായിക്കഴിഞ്ഞാലും എന്താ പറയാ, നമ്മുടെ ഹൃദയം കല്ലാക്കി മാറ്റിക്കൊണ്ട് ഒരുമിച്ച് നിൽക്കുക എന്ന് പറയില്ലേ, കാരണം മനസ്സ് അങ്ങനെ കരയുന്നുണ്ടാവും, പുറത്ത് കാണിക്കാതുള്ളൊരവസ്ഥയില്ലേ, അങ്ങനെ നിന്നൊരവസ്ഥ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു. അതൊക്കെ മനസ്സിലുണ്ടായത് കൊണ്ടായിരിക്കാം ആ ടൈമൊക്കെ എനിക്ക് ആഷിഖിൻ്റെയും ജസിയയുടെയും അവസ്ഥയൊക്കെ വളരെയധികം വേദനയോട് കൂടിയായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അവൾ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരണേന്ന് ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, പഠിച്ചവൻ്റെ നിയോഗമല്ലേ, അത്രയും ആയുസ്സുണ്ടായിരുന്നുള്ളൂ ആ പെൺകുട്ടിക്ക്. എന്നാൽ ലാസ്റ്റ് ഘട്ടം വരെ അവളോടൊപ്പം സ്നേഹത്തോടു കൂടിയും നന്നായിട്ട് തന്നെ പരിചരിച്ചിട്ടുണ്ടായിരുന്ന ആഷിഖിൻ്റെ മുഖം നമ്മൾ മറന്നിട്ടുണ്ടാവില്ല. തൻ്റെ പ്രിയതമയ്ക്ക് അത്രയധികം താങ്ങും തണലും ആവാൻ വേണ്ടിയിട്ട് അവനായിട്ടുണ്ട്. ഇപ്പോൾ ജസിയ മരിച്ചിട്ട് ഒരാണ്ട് കഴിഞ്ഞു. ആ ആണ്ട് കഴിയുന്ന അവസരത്തിലും ജസിയക്ക് വേണ്ടിയിട്ട് എന്താണോ ജസിയ ആഗ്രഹിച്ചത്, ജസിയ ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്. ജസിയയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ഉമ്മാക്കൊരു വീട് എന്നുള്ളത്. ആ ഒരു ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നു. ആണ്ടിന് മുന്നേ തന്നെ അത് നടത്താൻ വേണ്ടിയിട്ട് ആഷിഖിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അദ്ദേഹം പങ്കുവെച്ചത് കണ്ടിട്ട് വളരെയധികം സന്തോഷം തോന്നിപ്പോയി. കാരണം ആദ്യത്തെ അവരുടെയൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിലുള്ള കമൻ്റൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. കാരണം ഇതുപോലെ ആയിരിക്കണം ഭർത്താവ്, ഇതുപോലൊരു ഭർത്താവിനെയാണ് ഏതൊരു പെണ്ണിനും വേണ്ടതെന്നൊക്കെ. സത്യമാണ്, അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ തന്നെയാണ് പല പെൺകുട്ടികളും ആഗ്രഹിക്കുക. ഇപ്പൊ ആഷിഖ് പങ്കുവെച്ച ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇവിടുന്ന് മൗലൂദ് ഓതി പാല് കാച്ചാണ് നാളെ നമ്മൾ ചെയ്യുന്നത്. വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. കാരണം റജബ് 24, അതായത് ഈ മാസം തന്നെ എൻ്റെ ജെസ്സിൻ്റെ ആണ്ടാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു, അവളുടെ ആണെങ്കിലും ഞങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെയും ഡ്രീമാണ് എന്താണ് സ്വന്തമായിട്ടൊരു വീട്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും എന്താ പറയുക, അവസാന സമയത്ത് പോലും എന്നോട് പറഞ്ഞത് ഉമ്മാക്കൊരു വീട് വെക്കണം എന്നുള്ള ഇതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അത് എന്നെ കൊണ്ട് സാധിച്ചു, നമ്മളെ കൊണ്ട് സാധിച്ചു, എന്നെ കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൂടിയിരിക്കുന്നത്, അതായത് കൂടിയിരിക്കൽ പിന്നെ ഓളാണ്ടിൻ്റെ മുമ്പ് തീർക്കണമെന്ന്, വീട് പണി തീർത്ത് ഉമ്മാനെ സേഫാക്കണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അതെന്തായാലും
എന്തായാലും ജെസ്സി ഇതൊക്കെ കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ, സ്വർഗത്തിലിരുന്ന് അവൾ സന്തോഷിക്കുന്നുണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ രണ്ടാമത് വേറൊരു പോസ്റ്റും കൂടി കണ്ടു, ഇദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്, നിക്കാഹ് കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റിൽ താഴെയായിട്ട് ഒരുപാട് കമന്റ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് വന്നേക്കുന്നത്. നല്ല നല്ല കമന്റുകൾ വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സങ്ങ് നിറഞ്ഞു പോകുന്ന പോലുള്ള കമന്റുകൾ. ഞാൻ അതിൽ ഒന്ന് രണ്ട് കമന്റ് വായിച്ചു തരാം.
ആ പെൺകുട്ടിയോട് പറയുന്നത് പോലെയാണ് ഓരോരുത്തരും കമൻറ്റ് എഴുതിയേക്കുന്നത് കേട്ടോ. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരാളുടെ കയ്യിലാണ് നീ ഇപ്പോൾ ഉള്ളത്. ആ കൈകളിൽ നീ സുരക്ഷിതമാണ്. ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഏറ്റവും ഭാഗ്യവതിയായ കുട്ടി, മാഷാ അല്ലാ. സമ്പത്ത് കൊണ്ട് ചെറിയവനെങ്കിലും മനസ്സുകൊണ്ട് ദുനിയാവും ആഹിറവും വിജയിച്ചവനാണ് നിന്റെ കൈപിടിച്ചിരിക്കുന്നത്. അല്ലാഹ് ഈ ലോകവും പരലോകവും വിജയത്തിനും സമാധാനത്തിലുമാക്കട്ടെ. ജസ്സിയുടെ കബറിടം വിശാലമാക്കട്ടെ, ആമീൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഞാനും ഓർക്കുക, കാരണം നമ്മുടെ ആരുമല്ലെങ്കിലും നമ്മൾ ബാക്കിയുള്ളവരുടെ സങ്കടത്തിലായാലും സന്തോഷത്തിലായാലും പങ്കുചേരുന്ന ഒരു മനസ്സുണ്ടല്ലോ, അതൊരു മലയാളികളുടെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇപ്പം അദ്ദേഹം പുതിയ ജീവിതത്തിലേക്ക് കടക്കുക. വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു ജീവിതം തന്നെ ആവട്ടെ, ഹൈറായ നിലയിൽ നല്ല ജീവിതം തന്നെ അദ്ദേഹത്തിന് കിട്ടട്ടെ. അതുപോലെ തന്നെ ക്യാൻസർ എന്ന മാരാ രോഗത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും പടച്ചതമ്പുരാൻ കാത്തു രക്ഷിക്കട്ടെ. കാരണം ഒരു വീട്ടിലെങ്കിലും അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെങ്കിലും ഇതുപോലൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു വ്യക്തി പോലും അങ്ങനെ ഒരു രോഗം ഒരു കുടുംബത്തിലല്ലെങ്കിൽ കൺമുന്നിൽ പോലും കാണരുതേ എന്നേ ആഗ്രഹിക്കുള്ളൂ. കാരണം അത്രയധികം ഭീകരമാണ് ആ ഒരു രോഗം ബാധിച്ച ആൾക്കാരുടെ അവസ്ഥയൊക്കെ. അത് കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള മഹാരോഗങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ആഷിഖിൻ്റെ ഈ ഒരു വീഡിയോയും കല്യാണത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.